ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുടി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് റീസ്റ്റോക്കഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഗ്രീൻ സിൽക്കാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. 750 റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കി എന്ത് ഭംഗിയാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഇത്രയാണ് കേട്ടോ സാരിയുടെ വീതി വരുന്നത്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉടുക്കാൻ പരുവത്തിന് അത്രയും വീതി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പല്ലു എന്ന് പറയുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്ക് പല്ലുവിലെ ഡിസൈൻ കാണാനായിട്ട്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ചെറിയ ബുട്ടായോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്ന 5.5 മീറ്ററാണ്. പ്ലസ് ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. നല്ല ഡാർക്കാണ് കേട്ടോ. ഒരു ബ്ലാക്കും ബോട്ടിൽ ഗ്രീനും കൂടെ കൂടി വരുന്ന അത്രയ്ക്ക് ഡാർക്കിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഈ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഭംഗി, ഈ സാരിക്ക് ഭംഗി കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഗ്രീൻ സിൽക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി. ഇതാ ഇങ്ങനെ വരും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ, അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നുന്നില്ല. ഇതാണ് കേട്ടോ പല്ലു. പല്ലുവിലെ ഡിസൈൻ നോക്കി എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്. അതുപോലെ തന്നെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു ചെറിയ ബൂട്ടായോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി നമുക്ക് എൻക്വയറി വരുന്ന ഒരു സാരിയാണിത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് എപ്പോഴും അതുപോലെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഷെയ്ഡുകളുമാണ് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. 750 with free shipping. Next colour white ആണ് കേട്ടോ. വൈറ്റ് കളറിലിട്ട് ആ ഒരു ബ്ലാക്കും റെഡും കൂടെ കൂടിയിട്ടാണ് ആ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ആ കളറിലാണ് വരുന്നത്. ഒത്തിരി ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഷെയ്ഡുകളാണിതൊക്കെ. വൈറ്റ് കളറ്, അതുപോലെ തന്നെ magenta shade, yellow shade, maroon ഷെയ്ഡൊക്കെ ഇതങ്ങനെ വരും. 750 റേറ്റ്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയ റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ഡിസൈൻ കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി വാഷബിൾ ആണ് കേട്ടോ. വാഷ് ചെയ്യുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ടും ഉടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതാ ഇത് വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്.
പല്ലുവിലെ പൂവ് ഡിസൈനൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ചുറ്റോട് ചുറ്റും ആ ഒരു ഡിസൈൻ വന്നിട്ട് സെൻറ്ററിലായിട്ടാണ് കണ്ടോ നല്ല വലിയ രണ്ട് ഫ്ലവറാണ് അതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ്. ഇതാണ് ഇതിനകത്തെ ഡിസൈൻ. എല്ലാത്തിനും ഡിസൈന് ആ ഒരു ചെറിയ ചേഞ്ച്, ഡിസൈന് ചേഞ്ച് അല്ല കേട്ടോ, കളറിന് ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. അത് ഓരോ കളറിനും അനുയോജ്യമായൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമ്മൾ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ നമ്മൾ മൊഡാൾ സിൽക്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് അത് ചോദിക്കുന്നുണ്ട്. അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തിരി താമസം എടുക്കുന്നുള്ളൂ. 750 with free shipping. Next shade mustard yellow. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറ്. ഇതിനകത്ത് ഡിസൈൻ വരുമ്പോഴത്തേക്കും ഈ ഒരു ബ്ലാക്കും റെഡും ഒക്കെ കൂടിയാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച പോലത്തെ തന്നെ ബ്ലൗസ് പീസ് 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് ലാസ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അന്നൊക്കെ ചോദിച്ചവർ ആരാന്ന് നമുക്കറിയത്തില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയും ഷെയ്ഡുകളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതിനകത്തൂടി ഒരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ്റെ ഇത്രയും വലിയ നല്ലൊരു ബുട്ട വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഒത്തിരി റേറ്റ് ഒന്നും കൊടുത്തൊരു പാർട്ടി വെയർ സാരി വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നതാണ്. ബ്ലൗസ് പീസ് ഇത് വരും. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. 530 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇതാ ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ്റെ ബൂട്ട വരുന്നുണ്ട്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഇത് ഷിപ്പിംഗ് ചാർജ് വേറെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 1 മീറ്ററിൽ കൂടുതലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് നല്ലൊരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ, ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്. ഇതാണ് പല്ലു വരുന്നത്. 530 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. ഈ സാരി നമുക്ക് വാഷബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു നല്ലൊരു കസവിൻ്റെ ബോർഡർ വരും. ഇതാണ് പല്ല് വരുന്നത് കേട്ടോ. 530 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്.
ഇത് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു വാടാമല്ല ഷെയ്ഡിലാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും അത് തന്നെ വരും കേട്ടോ. 530 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ സഫയർ ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ടാസിൽസ് ഇല്ലാണ്ടാണ് വന്നിരുന്നത്. അതുകൊണ്ട് അതിന് 499 ആയിരുന്നു കേട്ടോ റേറ്റ്. ഇതിന് ടാസിൽസ് ഉൾപ്പെടെ വരുന്നതുകൊണ്ടാണ് റേറ്റിന് ശകലം റേറ്റ് കൂടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 530 കേട്ടോ. അതുകൊണ്ട് ആരും അങ്ങനെ വിചാരിക്കില്ല കേട്ടോ. ആ ടാസിൽസ് വരുന്നതുകൊണ്ടാണ് റേറ്റ് കൂടിയിരിക്കുന്നത്. 530 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വാടാമല്ല ഷെയ്ഡ്. 8 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. 8 ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ല കളറാണ്, നല്ല കളർഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ ഇതിൻ്റെ പല്ലു നോക്കി, കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 530 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈന് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. ചെറിയൊരു സെൽഫ് വർക്കും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടോ, ഒരു നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇത് വരും. 530 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിനകത്ത് സെൽഫ് ഡിസൈൻ വരുന്നതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ബുട്ടായിക്കും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ്റെ ബുട്ടായാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ റേറ്റിന് ഒരു പാർട്ടി വെയർ സാരി നോക്കിയിരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് സെയിം തന്നെ വരും, കോൺട്രാസ്റ്റ് അല്ല വരുന്നത് കേട്ടോ. എന്നിട്ട് സ്ലീവിൽ ആ ഒരു കസവിൻ്റെ ബോർഡർ വരും. സെയിം റേറ്റ് തന്നെയാണ്, 530 റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന 530 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റീസ്റ്റോക്ഡ് ഐറ്റം ഗ്രീൻ സിൽക്കിൻ്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.